Kerala സർക്കാരെ, എന്നെ, എൻ്റെ അമ്മയെ, അച്ഛനെ, എൻ്റെ അനിയത്തിയെ നിങ്ങളങ്ങ് കൊല്ല്. അങ്ങനെ നിങ്ങളെ നെഞ്ചിൽ കല്ലിറങ്ങട്ട്. ഞങ്ങൾക്കൊരു അടച്ചുറപ്പിന് വേണ്ടി നിങ്ങൾ കാണിച്ച മനസ്സ് പോലും ഇവിടെയുള്ളവർ കാണിക്കുന്നില്ല. എന്നിട്ടാണ് ഞങ്ങളെ ഇവിടെ ഇറക്കി വിടാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ കണ്ടല്ല ഞങ്ങളുടെ വീടിന്റെ അവസ്ഥ. നിങ്ങളെപ്പോലത്തെ ജനങ്ങളാണ് നമുക്ക് സീറ്റും കമ്പിയൊക്കെ തന്നത്. പക്ഷെ അതിവിടെ വെച്ചിട്ട് അധികാരികൾ സമ്മതിക്കുന്നില്ല. ഞാൻ ഒരു പെൺകുട്ടിയാണ്, എനിക്ക് അത്യാവശ്യമായിട്ടൊരു വീ- അടച്ചുറപ്പുള്ള വീട് ആവശ്യമാണ്. ഞങ്ങൾ ഇവിടെ മറിച്ചിട്ട് താമസിക്കാൻ പോവാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി നമ്മളെ അങ്ങ് കൊല്ലും.
നാൽപ്പത് സെൻറ്റാണ്. കാരണം എസ് സി പെട്ട ബ്ലോക്ക് മുഖാന്തരം എസ് സി പെട്ടവർക്ക് ഉള്ള അർഹതപ്പെട്ട നാൽപ്പത് സെൻറ്റ് ഭൂമിയാണ് ഈ കാണുന്നത്. അപ്പോൾ പണ്ട് അമ്പത് വർഷത്തിന് മുമ്പേ ഇത് ബസ് മണ്ണ് മണ്ണും പദ്ധതി ഇല്ലാത്തവർക്ക് എസ് സിക്കാർക്ക് കൊടുത്ത ഭൂമിയാണ്. അന്ന് പട്ടയം പതിച്ച് കൊടുത്തിട്ടില്ല, അവർക്കൊക്കെ എഴുതി കൊടുത്തതാണ്. ദൂരോട്ടുള്ള ആൾക്കാർക്കാണ് ഈ ഈ ഈ പുരയിടം കൊടുത്തത്. എന്നുവെച്ചാൽ ഇത് ബ്ലോക്ക് ഏരിയ വാങ്ങിച്ച ഭൂമിയാണ്. അപ്പോൾ അവരെല്ലാം ഇവിടെ ദൂരെ ആയതുകൊണ്ട് അവരൊക്കെ ഇട്ടെറിഞ്ഞ് പോയി. നാൽപ്പ അമ്പത് വർഷം മുമ്പ് അവരെ അപ്പോൾ തന്നെ അവരൊക്കെ ഈ ഈ സ്ഥലം വേണ്ടെന്ന് അവർക്ക് ഇട്ടെറിഞ്ഞ് പോയ സ്ഥലമാണ്. ഇവിടെ സ്ഥിര താമസക്കാരുണ്ടല്ലോ, അവർ താമസിച്ച് വന്നപ്പം ഇപ്പോൾ ഒരു ആറ് മാസത്തിന് മുമ്പാണ് ഈ സ്ഥിര താമസക്കാർക്ക് ഒരു മൂന്ന് കുടുംബം മാത്രം ഇവിടെ സ്ഥിര താമസക്കാരുണ്ടായിരുന്നു. അവർക്ക് പട്ടയം പതിച്ചു കൊടുത്തിപ്പോൾ. പിന്നെ എൻ്റെ മാമിയും ഈ കാണുന്നൊരിത് എൻ്റെ മാമിയുടെ വീടാണ്. മാമി നാൽപ്പത് വർഷം കൊണ്ട് ഈ ഇവിടെ താമസിക്കുകയായിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ വൈഫിൻ്റെ അച്ഛൻ്റെ സഹോദരി ഇവിടെ നാൽപ്പത് വർഷം കൊണ്ട് അവരിവിടെ സ്ഥിര താമസക്കാരാണ്. അപ്പോൾ അവർക്ക് പട്ടയം കിട്ടാൻ സമയമായപ്പോൾ അവർ മരിച്ചുപോയി. ഇവർ ആരും ഈ ഭൂമി അപ്പം വെറുതെ കിടക്കുകയാണ്. സർക്കാർ ഭൂമിയാണ്, ബ്ലോക്ക് ഓഫീസിലെ ഭൂമിയാണ് പട്ടികജാതിപ്പെട്ടവർക്ക്. അപ്പോൾ അവർ താമസിച്ച ആ നാല് സെൻറ്റിൽ തന്നെ ആണ് ദാ ഇപ്പുറത്ത് ഒരു ഷെഡ് വെച്ച് താമസിക്കുന്നത്, അതേ നാല് സെൻറ്റിൽ. അല്ലാതെ മറ്റുള്ളവരെ വേറൊരു നാല് സെൻറ്റിൽ ഞങ്ങ നമ്മൾ കയറിയ ബലാത്കാരമായിട്ട് ഞങ്ങൾ കെട്ടിയിട്ടില്ല. അതേ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ വീട്ടിൽ കൂടെ ചേർന്നാണ് ഈ വീട് ഇരിക്കുന്നത്.